ഇനി എല്ലാവർക്കും ലോൺ, എല്ലാവർക്കും ഫോൺ. 0% പലിശരഹിത വായ്പാ സംവിധാനത്തോടുകൂടി ഞങ്ങളുടെ പൂക്കോട്ടുംപാടം, കരുവാരകുണ്ട് ഷോറൂമുകളിൽ നിന്നും. മോഡോക്, your mobile doctor, Pookkottumpadam branch, Karuvarakundu.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ മാതൃശിശു കേന്ദ്രത്തിന്റെ ആദ്യഘട്ട ഉദ്ഘാടനം 14ന് സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിക്കും. ചടങ്ങിനായി സ്വാഗത സംഘം രൂപീകരിച്ചു.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ പി സ്മിതിയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ standing committee chairman P K Aslu, നഗരസഭാ അധ്യക്ഷ പത്മിനി ഗോപിനാഥ്, councillor M Vijayanarayanan, deputy DMO doctor Shibulal, NHM project manager doctor T N Anoop, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു, ആർദ്ര മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ കെ കെ പ്രവീണ തുടങ്ങിയവരും എച്ച്എംസി അംഗങ്ങളും സംബന്ധിച്ചു. എൻഎച്ച്എം ഫണ്ടിൽ നിന്നും 16 കോടി രൂപ ചിലവിട്ടാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ മാതൃശിശു കേന്ദ്രം നിർമ്മാണം നടക്കുന്നത്. ഏറെക്കാലം തടസ്സപ്പെട്ട് കിടന്നിരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പൂർത്തീകരിക്കാനാണ് ഇപ്പോൾ നടപടികളായിട്ടുള്ളത്. ആദ്യ രണ്ട് നിലകളിലാണ് ഇപ്പോൾ പ്രവർത്തനക്ഷമമാവുന്നത്. ഗൈനക്കോളജി ഒപി, വാക്സിനേഷൻ കേന്ദ്രം എന്നിവ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റും.
നിലമ്പൂർ ജില്ലാ ഹോസ്പിറ്റലിന്റെ ഡബ്ല്യുസി ഈ പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം ഈ വരുന്ന 14-ാം തീയതി പിന്നെ കേരള സംസ്ഥാനത്തിന്റെ ബഹുമാന്യ ആരോഗ്യ മന്ത്രി ശ്രീമതി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതിന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗമാണ് ഇവിടെ ചേർന്നത്. ഏറ്റവും പ്രത്യേകിച്ച് നിലമ്പൂർ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ബന്ധപ്പെടുന്ന ഒരു ജില്ലാ ഹോസ്പിറ്റലാണിത്. അപ്പോൾ അതിന്റെ ഈ ഒരു പുതിയ ബ്ലോക്ക് വരുമ്പോൾ അതിന്റെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ വർദ്ധിക്കും. അപ്പോൾ അതിന്റെ ഉദ്ഘാടന പ്രോഗ്രാം വലിയൊരു പരിപാടിയാക്കി നടത്തുന്നതിന് വേണ്ടിയുള്ള സ്വാഗത സംഘ രൂപീകരണവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് ഇവിടെ നടത്തപ്പെട്ടത്. കാരണം നമ്മുടെ ആരോഗ്യ സംരക്ഷണം ഏറ്റവും വലിയ പ്രാധാന്യമുള്ള കാര്യമാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതാണ്. അപ്പോൾ ജില്ലാ പഞ്ചായത്തും അതുമായി ബന്ധപ്പെട്ട് ഇവിടെയുള്ള നമ്മുടെ ഡോക്ടർമാരും ഡിഎംഒ അടക്കമുള്ള ആളുകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെട്ടു. അപ്പോൾ ഇത് നല്ലൊരു വലിയ പ്രോഗ്രാമാക്കി ഇത് ആളുകൾക്ക് ഭാവിയിൽ നല്ല ആരോഗ്യ രംഗത്ത് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ അതുമായി ബന്ധപ്പെട്ടുള്ള ശ്രമങ്ങളാണ്. അതിനുവേണ്ടിയാണ് ഇവിടെ ഇങ്ങനെ ഒരു മീറ്റിംഗ്.
News bureau, Nilambur.